എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, വസ്തുബോധം ഉൾക്കൊണ്ട ബുദ്ധി കൊണ്ട് സംസാരഭ്രമത്തിൽപ്പെട്ടുഴലുന്ന മനസ്സിനെ ഉയർത്തി യോഗാരൂഢ പദവിയിലേക്ക് നയിക്കുക. മനസ്സിനെ ഇന്ദ്രിയങ്ങളുടെയും വിഷയങ്ങളുടെയും പിന്നാലെ പായിച്ച് പതിപ്പിക്കരുത്. യോഗാരൂഢ പദവിയിലേക്ക് ഉയരുന്ന മനസ്സ് തന്നെയാണ് ആത്മസ്വരൂപം തെളിച്ചെടുക്കാൻ ബന്ധുവായി സഹായിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പായുന്ന മനസ്സ് തന്നെയാണ് ആത്മസ്വരൂപം മറച്ച് സംസാരഭ്രമമുളവാക്കി ശത്രുവായി നിന്ന് ദുഃഖിക്കുന്നത്. അതായത് ഇന്ദ്രിയ വിഷയങ്ങൾക്ക് അടിമപ്പെട്ട് സങ്കല്പ വികല്പങ്ങളിൽപ്പെട്ടുഴലുന്ന മനസ്സിനെ ബുദ്ധിയുടെ സഹായത്തോടെ ആത്മനിഷ്ഠമാക്കി സാവധാനം യോഗാരൂഢ പദവിയിലേക്ക് ഉയർത്തണം. അങ്ങനെ ചെയ്യാത്ത പക്ഷം ലൗകിക ഭ്രമങ്ങളിൽപ്പെട്ട് സദാ പതിച്ചുകൊണ്ടിരിക്കും. എന്നാൽ യോഗാരൂഢ പദവിയിലേക്ക് ഉയരുന്ന മനസ്സ് ഒരു ബന്ധുവിനെ പോലെ അനുദിനം സുഖവും ശാന്തിയും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്ന്. അല്ലയോ പാർത്ഥ, ഏതൊരു സത്യാന്വേഷിയാൽ വസ്തുസ്ഥിതി ധരിച്ച ബുദ്ധി കൊണ്ട് തന്നെ ഇന്ദ്രിയ വിഷയ സംബന്ധമായ മനസ്സ് ജയിക്കപ്പെട്ടുവോ, ആത്മസ്വരൂപിയായി ഭവിച്ച ആ ജ്ഞാനിക്ക് ആത്മാനന്ദാനുഭവത്തിന് പാത്രമായ അന്തഃകരണം ഒരു ബന്ധുവിനെ പോലെ നിയന്ത്രിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ആത്മാനുഭവത്തിന് തുനിയാത്ത ലൗകികന് സ്വന്തം അന്തഃകരണം തന്നെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ഒരു ശത്രുവിനെ പോലെ പലതരം ദുഃഖങ്ങളിലും കൊണ്ട് ചാടിച്ച് സദാ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അതായത് ശത്രുക്കൾ ചതിക്കാനും ദ്രോഹിക്കാനും ഒരു മടി കാണിക്കുകയുമില്ല. ആത്മധ്യാനം ശീലിച്ച് വശീകരിക്കപ്പെടാത്ത മനസ്സാകട്ടെ അതിൻ്റെ ഉടമസ്ഥനെ ഒരു കൂട്ടം ശത്രുവിനെ പോലെ എപ്പോഴും ചതിച്ചും ദ്രോഹിച്ചും കൊണ്ടേയിരിക്കും. അസത്യ ദൃശ്യങ്ങളിൽ സത്യത്തിന്റെ തോന്നൽ ഉളവാക്കി പലതുണ്ടെന്ന് തോന്നിപ്പിച്ച് അതിൻ്റെ പിന്നാലെ നടത്തുകയും അവ കയ്യിലെത്തിക്കഴിഞ്ഞാൽ പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ദുഃഖിപ്പിക്കുകയും ചെയ്യും. കാരണമില്ലാതെ ഈർഷ്യ, അസൂയ, മാത്സര്യം, മദം തുടങ്ങിയ വികാരങ്ങളുണ്ടാക്കി നിരന്തരം വ്യാകുലപ്പെടുത്തും. ഒന്നിലും തൃപ്തി വരാതെ പുതുമയ്ക്കായി കൊതിപ്പിക്കുകയും സംശയവും ഭയവും ഉളവാക്കി വിഷമിപ്പിക്കുകയും ചെയ്യുമെന്ന് സാരം. malayalam പരിഭാഷ. ബദ്ധനാം ആത്മാവധപ്പതിച്ചിടൽ അതുദ്ധരിച്ചിടേണ്ടതായണ്ടതിനുടെ ബന്ധുവായിടുന്നതും മനസ്സായതും ശത്രുവായിടുന്നതും മനസ്സാണെടോ. മനസ്സ് ജീവാത്മാവിനെ അടക്കിയിടുകിൽ ആയതുണ്ടാകുന്നു നിന്നുടെ ബന്ധുവും. മനോജയം നേടാത്ത മർത്യന്റെ ശത്രുവായിട്ടു വർത്തിക്കുന്നതും മനസ്സാണെടോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.